വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന: അരലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പൂക്കോട്ടുമണ്ണയിലെ വാടക വീട് കേന്ദ്രീകരിച്ച് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിവന്നിരുന്ന യുവാവിനെ പോത്തുകല്ല് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വേങ്ങര വലിയോറ സ്വദേശി നെണ്ടുകണ്ണി ഇബ്രാഹിമിനെയാണ് SI Mohandas Karad arrest ചെയ്തത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ CN സുകുമാരന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ 10 മണിയോടെ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിശേഖരം പിടികൂടിയത്. ആവശ്യക്കാർക്ക് കാറിലും സ്കൂട്ടറിലും എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് പ്രതിക്കെതിരെ കേസ് നിലവിലുണ്ട്. പൂക്കോട്ടുമണ്ണ ഗവൺമെന്റ് LP സ്കൂളിനു സമീപത്തു നിന്നും ഏതാനും മീറ്ററുകൾ മാറിയാണ് പ്രതി വാടകയ്ക്ക് താമസിക്കുന്നത്. CPO Athira, Rajendran KS, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. E channel, Chungathara.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.